അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. കുടുംബബന്ധം ചേർക്കുക, കുടുംബക്കാരോട് നല്ല നിലക്ക് ഇടപഴകുക, അവരുമായുള്ള ബന്ധത്തിൽ സൂക്ഷ്മത പാലിക്കുക, ഇതെല്ലാം വളരെയധികം പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. വിശുദ്ധ ഖുർആൻ തന്നെയും അക്കാര്യം നമ്മോട് വളരെ ഗൗരവത്തോടുകൂടെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളും ആ വിഷയത്തിലേക്ക് വളരെയധികം നമ്മെ ശ്രദ്ധ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടുംബവുമായുള്ള ബന്ധം അത് ഊട്ടിയുറപ്പിക്കുന്ന വിഷയത്തിൽ നാം എപ്പോഴും വളരെയധികം ശ്രദ്ധാലുക്കളാവേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന നമ്മുടെ മരുമക്കൾ, ആൺകുട്ടികളുടെ ഭാര്യമാർ, അതുപോലെ തന്നെ നമ്മുടെ തന്നെ മക്കൾ, അവരൊക്കെ വളർന്നു വലുതായി വരുമ്പോൾ നമ്മുടെ കുടുംബത്തെ സംബന്ധിച്ച് നമ്മുടെ ഉപ്പമാർ, ഉപ്പപ്പന്മാർ, വല്യമ്മമാർ, നമ്മുടെ അമ്മാവന്മാർ തുടങ്ങി നമ്മുടെ കുടുംബാംഗങ്ങളെ അവരുടെ പേരും അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ അവരെ വ്യക്തമായും പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കണം. അത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. കുടുംബങ്ങൾ പരസ്പരം ഒരിക്കലും അകലുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ കുടുംബക്കാരെ പരസ്പരം തിരിച്ചറിയാൻ കഴിയാത്ത, അവരാരെന്ന് ചോദിച്ചാൽ പറയാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതെല്ലാം കൃത്യമായി നമ്മുടെ കുടുംബങ്ങളെ, മക്കളെ, ബന്ധപ്പെട്ടവരെയൊക്കെ പരസ്പരം പഠിപ്പിച്ച് അവരുമായുള്ള ബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ നമ്മെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, തഅല്ലമു മിൻ അൻസാബിക്കും ആ തസ്ലൂന ബിഹി അർഹാമക്കും. നിങ്ങളുടെ കുടുംബങ്ങൾ പരസ്പരം കൂട്ടിച്ചേർക്കുന്ന രൂപത്തിൽ അവരുടെ കുടുംബാംഗങ്ങളുടെ പേരും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിക്കപ്പെടേണ്ട ആളുകൾക്കൊക്കെ അത് പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കണം. ഓരോ വ്യക്തികളെയും വ്യക്തമായും കൃത്യമായും പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കണം. കാരണം ഇന്ന സിലത്തുർ റഹിം, കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് മഹബത്തും ഫിൽ അഹ്ലി, അത് കുടുംബങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹം വർദ്ധിക്കാൻ, മവദ്ദത്തുണ്ടാവാൻ, റഅഫത്തുണ്ടാവാൻ, കാരുണ്യമുണ്ടാവാൻ അത് വളരെയധികം ഉപകാരപ്പെടും. അതുപോലെ തന്നെ മസാറത്തുൻ ഫിൽ മാൽ, അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ധനത്തിൽ, നിങ്ങളുടെ ഭക്ഷണത്തിൽ അള്ളാഹു തആല അതുകൊണ്ട് വലിയ ബറക്കത്ത്, വലിയ വിശാലത ചെയ്തു തരും. അതുപോലെ തന്നെ മൻസഅത്തുൻ ഫിൽ അസർ, നിങ്ങളുടെ ആയുസ് നീണ്ടു കിട്ടാൻ, ആയുസ് വർദ്ധിക്കാൻ കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി വർത്തിക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നാം പ്രത്യേകം ശ്രദ്ധിക്കുക വഴി നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ കഴിയും. അത് ദുനിയാവിലും അതുപോലെ തന്നെ ഇത്തരം നന്മകൾ ചെയ്യുക വഴി അതുകൊണ്ടുള്ള വലിയ നേട്ടം നാളെ ആഖിറത്തിലും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക തന്നെ ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ അത് ഏറ്റവും കൂടുതൽ നല്ല നിലക്ക് നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെല്ലാം നന്മകൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ വേണ്ടി കഴിയുമോ അതെല്ലാം നാം ചെയ്തു കൊടുക്കണം. കുടുംബങ്ങളിൽ സാമ്പത്തികമായി കഴിവുള്ളവർ ഇല്ലാത്തവർക്ക് അത് സഹായിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ശാരീരികമായി അല്ലെങ്കിൽ വാക്കുകൊണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് സഹകരിച്ചുകൊണ്ട് നല്ല നിലക്ക് കുടുംബ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ അതുകൊണ്ടുള്ള വിജയം, അതുകൊണ്ടുള്ള നേട്ടം ഇഹത്തിലും പരത്തിലും നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും സാക്ഷിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ കുടുംബങ്ങൾ സന്തോഷത്തിലും റാഹത്തിലും വളരെയധികം ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന രൂപത്തിലും ആക്കിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.